നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. പി വി അൻവർ പക്ഷേ തൻ്റെ വെടിപൊട്ടിക്കൽ നിർത്തുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അൻവർ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെ ഒരു അറിയിപ്പ് മാധ്യമങ്ങൾക്ക് നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന് എന്തോ അസൗകര്യമുണ്ട്, അതുകൊണ്ട് ഇന്ന് മാധ്യമങ്ങളെ കാണാം, ഒരു സംശയവും അതിനകത്ത് വേണ്ട, നിങ്ങൾ ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും എൻ്റെ പക്കൽ കൃത്യമായ വ്യക്തമായ ഉത്തരമുണ്ടാകുമെന്ന് തന്നെയാണ് പി വി അൻവർ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക എഫ് ബി പേജിലൂടെ അറിയിച്ചിരുന്നത്. എന്തായാലും അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ വലിയ തോതിലുള്ള എന്താ പറയുക വലിയ അവകാശവാദങ്ങളും അതേ അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെയുള്ള വലിയ ആരോപണങ്ങളുമാണ് ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും യു ഡി എഫിന് നിരുപാധിക പിന്തുണ നൽകാൻ തയ്യാറായിരുന്ന തന്നെ വി ഡി സതീശൻ പെടലിക്ക് പിടിച്ച് പുറത്താക്കി എന്ന ഒരാരോപണമാണ് ഇപ്പോൾ പി വി അൻവർ ഉന്നയിക്കുന്നത്. എന്തായാലും നിലമ്പൂരിലെ സ്ത്രീ വോട്ടർമാരുടെ അകമഴിഞ്ഞ പിന്തുണ തനിക്ക് ലഭിച്ചു. എഴുപത്തി അയ്യായിരം വോട്ട് താൻ നേടും, താൻ അവിടെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കും. വന്യമൃഗശല്യത്തിൽ വലയുന്ന അൻപത് ശതമാനത്തിലധികം നിഷ്പക്ഷ വോട്ടർമാർ നിലമ്പൂർ മണ്ഡലത്തിലുണ്ട്. അവരുടെ പിന്തുണ തനിക്കുണ്ട്, അവരിലാണ് തൻ്റെ പ്രതീക്ഷ അത്രയും. അൻവറിൻ്റെ പ്രതീക്ഷ അത് പൂവണിയുമോ എന്ന് നമുക്ക് ഇരുപത്തി മൂന്നാം തീയതി, അതായത് തിങ്കളാഴ്ച വരെ നമുക്ക് കാത്തിരിക്കാം. അൻവറിൻ്റെ അവകാശവാദങ്ങളാണ് ഇതെന്ന് പറയുന്നു. സ്വാഭാവികമായും എൽ ഡി എഫിൻ്റെ അസസ്മെൻറ്റിൽ അസസ്മെൻറ്റ് പ്രകാരം അവർ കഴിഞ്ഞ ദിവസം തന്നെ വിലയിരുത്തിയത് എം സ്വരാജ് നിലമ്പൂരിൽ ഒരു ടൈറ്റ് നെക്ക് ഫൈറ്റിനൊരു ഒടുവിൽ ഏകദേശം രണ്ടായിരത്തിൽ താഴെ വോട്ടിന് വിജയിച്ച് കയറുമെന്നാണ്. നേരെ മറിച്ച് യു ഡി എഫ് അവരുടെ ഒരു അസസ്മെൻറ്റ് പ്രകാരം പറയുന്നത് ആര്യാടൻ ഷൗക്കത്ത് പതിനാറായിരത്തിനും ഇരുപതിനായിരത്തിനും വോട്ടിനിടയിൽ അവിടെ നിലമ്പൂരിൽ വിജയിക്കുമെന്ന്. അതിൻ്റെ രണ്ടിൻ്റെയും ഇടയിലാണ് പി വി അൻവർ ഒരു സ്പേസ് ഉണ്ടാക്കിയിരിക്കുന്നത്. പോൾ ചെയ്തതിൽ എഴുപത്തി അയ്യായിരത്തിലധികം വോട്ടുകൾ താൻ നേടും, മികച്ച ഭൂരിപക്ഷത്തിൽ താൻ വിജയിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും താൻ അടിച്ചേൽപ്പിച്ച തെരഞ്ഞെടുപ്പ് എന്ന് ആരോപണമുണ്ടെങ്കിലും താൻ കൃത്യമായി കണക്കുകൾ പറയാം. എനിക്ക് എഴുപത്തി അയ്യായിരം വോട്ടിൻ്റെ വോട്ടുകൾ നിലമ്പൂരിലെ ജനത തരുമെന്നാണ് അൻവർ പറയുന്നത്. തനിക്ക് ഏറ്റവും അധികം പിന്തുണ ലഭിച്ചത് സ്ത്രീ വോട്ടർമാരിൽ നിന്നാണ്. പുരുഷന്മാരെക്കാൾ പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒന്ന് സ്ത്രീകൾ ഇത്തവണ വോട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനേക്കാൾ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് വോട്ട് അധികം ഉണ്ടായെന്നും പോസ്റ്റൽ വോട്ടുകൾ കൂടി വന്നാൽ ഇനിയും എണ്ണം കൂടുമെന്നും അൻവർ അവകാശ അവകാശപ്പെടുന്നു. എഴുപത്തി അയ്യായിരം വോട്ട് വാങ്ങി താൻ വിജയിക്കും എന്ന് തന്നെയാണ് തൻ്റെ ഉറച്ച വിശ്വാസമെന്നാണ് അൻവർ പറയുന്നത്. വനം വന്യമൃഗ ശല്യത്തിൽ വലയുന്ന അൻപത് ശതമാനത്തിലധികം നിഷ്പക്ഷ വോട്ടർമാർ നിലമ്പൂരിലുണ്ട്. അവരിലാണ് തൻ്റെ പ്രതീക്ഷ. ഇത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടും അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഉണ്ടായാൽ താൻ നിസ്സഹായനാണ് എന്നുകൂടി അൻവർ ഒരു മുൻകൂർ ജാമ്യവും എടുക്കുന്നുണ്ട്. സ്വാഭാവികമായും അൻവറിൻ്റെ ജൽപ്പനങ്ങൾ കാര്യമാക്കേണ്ടതില്ല എന്ന് ഇടത് വലത് മുന്നണികളും പറയുന്നുണ്ട്. പക്ഷേ അൻവർ അതിൽ അത് അവിടെ ഒരു ഫാക്ടർ ആകുമോ എന്ന് നമുക്ക് ഇരുപത്തി മൂന്നാം തീയതി വരെ കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് താനൊരു നിരുപാധിക പിന്തുണ കൊടുക്കാൻ ഇരുന്നതാണ്. പക്ഷേ വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ്, അയാളാണ് ഈ ഒരു വിഷയത്തിനെല്ലാം കാരണം, എന്നെ പെടലിക്ക് പിടിച്ച് പുറത്താക്കി എന്നാണ് അൻവർ കുറ്റപ്പെടുത്തുന്നത്. അജിത് കുമാറിനെ ഡി ജി പി ആക്കാനുള്ള തീരുമാനത്തിനെതിരെയും അദ്ദേഹം രംഗത്ത് വന്നു. അജിത് കുമാറിന് മുപ്പത് വർഷ സർവീസില്ല, എന്നിട്ടും ഡി ജി പി ആക്കാൻ പിണറായി വിജയൻ വ്യക്തിപരമായി താല്പര്യപ്പെടുന്നു. അത് പിണറായിസത്തിൻ്റെ ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണയാണ് എന്ന് തന്നെ അൻവർ പറയുന്നു. എന്തായാലും ശരി, സ്വാഭാവികമായും ഇരുപത്തിമൂന്ന് വരെ കാത്തിരിക്കാം. അൻവർ പൊട്ടിച്ചത് വെടിയാണോ അല്ലെങ്കിൽ അൻവർ ഒരു കേരള രാഷ്ട്രീയത്തിലെ കിങ് മേക്കർ ആകുമോ എന്ന് നമുക്ക് തിങ്കളാഴ്ച വരെ കാത്തിരുന്ന് കാണേണ്ടതുണ്ട്.